ബോട്ടിലുകളിലായിട്ടൊക്കെ വെള്ളം, ഫ്രൂട്ടി ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ആവശ്യക്കാർക്ക് വാങ്ങി കഴിക്കാം. നമ്മൾ പിന്നെ ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിൾ ഇതൊക്കെ വാങ്ങി കഴിച്ചു. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൃഷിയെക്കുറിച്ചൊന്നുമല്ല, അഷ്ടമുടി കായലിലൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എൻ്റെ സ്വരത്തിൽ ചെറുതായിട്ടൊക്കെ ഒരു ഇടർച്ച ഉണ്ടാകുന്നുണ്ട്, കാരണം നല്ല തുമ്മലും മൂക്കടപ്പും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ഇക്ക ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ അഷ്ടമുടി കായലിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയാണ്. അപ്പോൾ ഞങ്ങൾ ബോട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അഷ്ടമുടി കായലിലേക്ക് പോകുന്നുവെന്ന് തീരുമാനിച്ചൊന്നും പോയതല്ല, നമ്മൾ കൊല്ലത്ത് ഹോസ്പിറ്റലിലായിട്ട് പോയതാണ്. അപ്പോഴവിടെ സ്കാനിങ്ങും ചെക്കപ്പും ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വേഗം തന്നെ ഇവിടെ അടുത്ത് ബോട്ട് യാത്രയൊക്കെ ഒന്ന് ചെയ്താലോ എന്നൊരു തോന്നൽ വന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അഷ്ടമുടി കായലിലേക്ക് പോവുകയും അവിടുന്ന് അടുത്ത ബോട്ടിലേക്ക് കയറി യാത്ര ചെയ്യുകയുമാണ് ചെയ്തത്. നമ്മൾ അഷ്ടമുടി കായലിലൂടെ യാത്ര ചെയ്ത് എത്തിയിരിക്കുന്നത് സാമ്പ്രാണിക്കൊടിയിലേക്കാണ്. ഇതാണ് Saamranikodi. ഇവിടെ നിന്നും നമുക്ക് Saamranikodi ഐലൻഡിലേക്ക് പോകാം. അതിന് ചെറിയ ബോട്ടിലാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനാണ് ഈ കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കുന്നത്. 100-ഓ 150 രൂപയോ ആണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ എത്തിയപ്പോൾ തന്നെ 12 മണിയോട് അടുത്തായിട്ടുണ്ടായിരുന്നു. അപ്പോഴിവിടെ അധികം ചായക്കടയോ അധികം ഫുഡോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടെ തിരികെ എത്തിയെങ്കിൽ മാത്രമേ ഹോട്ടലിലൊക്കെ കയറി നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആവുകയുള്ളൂ. Saamranikodi ഐലൻഡിലേക്ക് പോകുന്നതിനുള്ള ബോട്ട് എത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ ബോട്ടുകളിലായിട്ടാണ് എല്ലാവരും യാത്ര ചെയ്ത് ഐലൻഡിലേക്ക് പോകുന്നത്. ഇതിൽ ജാക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടാണ് യാത്ര ചെയ്യുന്നത്. ഈ ഒരു ബോട്ടിൽ 8ഓ 10ഓ പേർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോഴെല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടാണ് യാത്ര. ഈ ഒരു ചെറിയ ബോട്ടിലൂടെയുള്ള യാത്ര വളരെയധികം എൻജോയ് ചെയ്താണ് പോയത്. കാരണം നമുക്ക് ഈ വെള്ളത്തിലൊക്കെ ഇതുപോലെയൊന്ന് കോരിയൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഈ ഒരു യാത്രയിൽ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ചെറിയൊരു പേടിയൊക്കെ തോന്നിയെങ്കിലും വെള്ളത്തിലൂടെ മഴയത്തുള്ള യാത്ര വളരെയധികം രസകരമായിരുന്നു. Saamranikodi ഐലൻഡ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോട്ട് അടുപ്പിക്കുന്നതിനായിട്ടുള്ള ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യാത്രയിലൂടെ നമ്മൾ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പല വിധത്തിലുള്ള വലിയ ബോട്ടുകൾ, അതുപോലെ തന്നെ പല പ്രതിഷ്ഠകൾ, വിളക്കമ്മ എന്നൊരു പ്രതിഷ്ഠ, ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ashttamudikaayal ഏറ്റവും കൂടുതൽ ആഴമുള്ള കായലാണ്. അഷ്ടമുടി കായലിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ആഴം കുറവുണ്ട്. ഈ കായലോട് ചേർന്ന് കിടക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് ഇറങ്ങി നിൽക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇതാണ് Saamranikodi ഐലൻഡ്. ഇപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന ബോട്ട് ഇറങ്ങുന്ന ഭാഗത്തേക്ക് അടുത്തിട്ടുണ്ട്. അപ്പോഴതിൽ നിന്ന് ഓരോരുത്തരായി ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഒരു മണിക്കൂർ നിന്നതിന് ശേഷമാണ് നമുക്ക് തിരികെ പോകാൻ അടുത്ത ബോട്ട് വരുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ ഇറങ്ങുകയും കയറുകയും ഒക്കെ ചെയ്യുന്നത് ചെറിയൊരു പേടിയായി തോന്നും. നമ്മൾ ഇറങ്ങുകയും കയറുകയും ഒക്കെ ചെയ്യുമ്പോൾ ബോട്ട് നന്നായിട്ടൊന്ന് ഉലയുകയും ചെയ്യുന്നുണ്ട്. ashttamudikaayal കൊല്ലത്താണ്. നല്ല ആഴമുള്ള കായലാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നമ്മൾ ഇവിടെയൊക്കെ വന്നൊന്ന് കണ്ടിരിക്കണം. ഇവിടെ ആഴം കുറവാണെങ്കിലും കുറച്ച് സ്ഥലത്തൊക്കെ നല്ല കുഴിയൊക്കെ ഉണ്ട് നടന്നു പോകുമ്പോൾ തന്നെ. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് നന്നായിട്ട് ചുരുക്കിയൊക്കെ വെച്ചുകൊണ്ട് വേണം ഇറങ്ങി പോകുവാൻ. ചെരുപ്പൊക്കെ ഊരി മാറ്റി പോകുന്നതായിരിക്കും നല്ലത്. ഇതിനകത്താവുകയാണെങ്കിൽ പിന്നെ തിരിച്ചെടുക്കുന്ന കാര്യമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴിവിടെ വള്ളത്തിലായിട്ടൊക്കെ കച്ചവട സാധനങ്ങളൊക്കെ ഉണ്ട്. വെള്ളം, ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിൾ ഇതൊക്കെ ഇവിടെ 2-3 വള്ളത്തിലായിട്ടൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ട്. ബോട്ടിലുകളിലായിട്ടൊക്കെ വെള്ളം, ഫ്രൂട്ടി ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ആവശ്യക്കാർക്ക് വാങ്ങി കഴിക്കാം. നമ്മൾ പിന്നെ ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിൾ ഇതൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ ഇതിൽ ഒന്ന് കുറേ സമയം നടന്നൊക്കെ നോക്കിയപ്പോൾ ഇതിൻ്റെ സൈഡുകളിലായിട്ടൊക്കെ മുരുറച്ചിയുടെ തോട് ധാരാളമായി കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരാൾ ഇരുന്ന് മുരുയിറച്ചിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. മുരുയിറച്ചി വളരെയധികം ടേസ്റ്റുള്ള ഇനമാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത് കത്തി കൊണ്ട് അതിൻ്റെ തോടൊക്കെ രണ്ടായിട്ട് പിളർത്തിയെടുത്തതിന് ശേഷം അതിനുള്ളിൽ നിന്നാണ് മുരുയിറച്ചി എടുത്ത് ഇതുപോലെ വെക്കുന്നത്. ഇത് 1 കിലോ 300 രൂപ എന്നാണ് പറഞ്ഞത്. അപ്പോഴിത് കുറച്ചെങ്കിലും വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇക്കാക്ക് പോവാൻ പിന്നെ 2 ദിവസമേ ഉള്ളൂ താനും. പിന്നെ നമ്മളിങ്ങ് എത്തുമ്പോൾ കുറേ അധികം വൈകുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് പിന്നെ നമ്മളത് വാങ്ങിച്ചില്ല. ഇതിൽ ചെറിയ വള്ളത്തിലൊക്കെ ആളുകൾ 50 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കറക്കിയൊക്കെ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അതിലങ്ങനെ ആരും യാത്രയ്ക്കായിട്ട് കയറുന്നില്ല. Saamranikodi ഐലൻഡിൽ കുറേ നേരം വെള്ളത്തിലൂടെയൊക്കെ ഒന്ന് നടന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കരയ്ക്കോട്ടൊക്കെ ഒന്ന് കയറണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കയറി മാറിയൊക്കെ നിൽക്കാൻ സ്ഥലമൊക്കെയുണ്ട്.
അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് കയറി നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് കാഴ്ചകളൊക്കെ കാണാൻ. വേറെ ബോട്ടുകളൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയൊക്കെ നന്നായിട്ട് വളരെ രസകരമായ കാഴ്ചകളായിരുന്നു. ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വന്ന ബോട്ടുകളിലായിട്ട് നമ്മൾ സാമ്പ്രാണിക്കൊടിയിലേക്ക് ഇറങ്ങി. അതിനുശേഷം പിന്നെ അവിടെ കുറേ നടന്നാണ് ഇതുപോലെ ഒരു ഹോട്ടൽ കണ്ടെത്തിയത്. പിന്നെ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. ഇതൊരു കായലോര റെസ്റ്റോറൻ്റാണ്. ഇവിടെ കൂടുതലും ഐറ്റം കായൽ മത്സ്യങ്ങളാണ്. അപ്പോൾ ചോറും ചൂരക്കറിയും അവിയലും ചീനിയും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഫ്രൈ ആയി വാങ്ങിയത് കല്ലുമ്മക്കായ ഫ്രൈ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഊണ് വളരെ നല്ലൊരു ഊണായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ ഈ ഹോട്ടലിൽ വന്നിരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾക്കൊന്ന് രണ്ട് മിഠായികളൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച ഹോട്ടൽ. ഇനി നമുക്ക് തിരികെ പോകുവാനായിട്ടുള്ള ബോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞേ പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ലൊരു കാറ്റും സുഖവും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഇരുന്നപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.